Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ ഭയന്ന് വിറച്ച് കിടക്കുന്ന കാര്യം പ്രതാപനും കൂട്ടരും എല്ലാവരും അറിയുന്നു. മാത്രമല്ല മഞ്ജു പറഞ്ഞും വാമദേവൻ പറഞ്ഞും ദുർഗാമ്മ അറിയുന്നുണ്ട്. അപ്പം ദുർഗാമ്മ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയായിരുന്നു കണ്ണൻ്റെയും മഞ്ജുവിൻ്റെയും ഉണ്ണിയുടെയൊക്കെ അച്ഛൻ മരിച്ച സമയത്തും വാമേട്ടനും ഇതുപോലെ സ്വപ്നം കാണുകയും ഞെട്ടിയുണരുകയും കരയുകയും നിലവിളിക്കുകയൊക്കെ ചെയ്ത കാര്യം ഓർക്കുന്നു. ആ കാര്യം കരുണയുടെ അച്ഛനും മുത്തശ്ശിയും മഹാലക്ഷ്മിയുടെ മരണം ആഘോഷിക്കാൻ വന്ന സമയത്ത് ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. mahalekshmi മരിച്ച വിവരം അറിഞ്ഞ് mahalekshmiയെ പേടിച്ച് ഭയന്ന് കിടക്കുന്ന മേഘനെ പോലെ തന്നെയായിരുന്നു അന്ന് എൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത് വാമേട്ടനും. അന്നേരം തന്നെ പ്രതാപൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ കൊന്നതേ അവൻ തന്നെയാണ്. അതും നല്ല കാശെറിഞ്ഞ് എന്നെയും കൊണ്ട്, എന്നിട്ടും അനിയത്തിയുടെ മുമ്പിൽ വിശ്വാസം നടിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം ദുർഗാമ്മ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, രണ്ടാം കെട്ടുകാരനാണെന്ന് അറിഞ്ഞിട്ട് പോലും എന്നെ കണ്ണമ്മോൻ്റെ അച്ഛനുമായിട്ട് കല്യാണം കഴിപ്പിച്ചത് തന്നെ വാമേട്ടന് അത്രയ്ക്ക് സ്നേഹമായിരുന്നു കണ്ണൻ്റെ അച്ഛനോട്. അതുകൊണ്ടാണ്, സ്നേഹം കൊണ്ടൊന്നുമല്ല, ഈ കോടിക്കണക്കിനുള്ള സ്വത്ത് കണ്ടിട്ടായിരിക്കും എന്ന് പ്രതാപൻ മനസ്സിൽ വിചാരിക്കുന്നു. ഒന്നും അറിയാത്ത കണക്ക് നടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതാപൻ അറിയാവുന്ന ഒരു കാര്യവും വിട്ടു തുറന്ന് പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തകരാൻ പോകുന്നത് സ്വന്തം മോളുടെ ജീവിതമാണെന്നുള്ള കാര്യം പ്രതാപൻ അറിയാം. അങ്ങനെ എന്തൊക്കെയായാലും ജീവിച്ചിരിക്കുന്ന mahalekshmi പ്രേതത്തിൻ്റെ രൂപത്തിൽ വന്ന് ദുർഗാമ്മയെ ഭയപ്പെടുത്തി തള്ളിയിടുന്നുണ്ട്. സ്റ്റെപ്പിൽ നിന്ന് വീണ ദുർഗാമ്മ കിടപ്പിലാകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദുർഗാമ്മയ്ക്ക് പല കാര്യങ്ങളും ഇങ്ങനെ മനസ്സിൽ തെളിയുന്നു. തന്നെ ആക്രമിക്കാൻ mahalekshmi വരുന്നതിനൊരു കാരണമുണ്ട്. കാരണം ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് ഞാൻ അവളെ ദ്രോഹിച്ചിട്ടുണ്ട്. മാത്രമല്ല അവളുടെ മരണത്തിന് കാരണക്കാരായവരിൽ ഞാനും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ വാമേട്ടൻ എന്തെങ്കിലും പങ്കുണ്ടോ? വാമേട്ടനെ ഒരുപാട് പേടിപ്പിച്ചിരുന്നു കണ്ണൻ്റെ അച്ഛൻ. പിന്നെ എന്തൊക്കെയോ പൂജയും മന്ത്രമൊക്കെ ചെയ്തിട്ടാണ് അത് ഒഴിപ്പിച്ചു വിട്ടേന്നുള്ള കാര്യം എനിക്കറിയാം. ഇനി സ്വത്ത് മോഹിച്ച് മഹാലക്ഷ്മിയും കണ്ണനെയും കൊല്ലാൻ അവർ നടക്കുന്നത് പോലെ അന്നും സ്വത്ത് മോഹിച്ച് കണ്ണൻ്റെ അച്ഛനെ തീർത്തതായിരിക്കുമോ? എൻ്റെ ചേട്ടനാ കാര്യമൊക്കെ ശരി തന്നെ, സ്വത്ത് മോഹിച്ച് തന്നെയാകും എന്നെ ഒരു രണ്ടാം കെട്ടുകാരൻ്റെ കൂടെ കെട്ടിച്ചു വിട്ടത്. എന്തെങ്കിലും പ്ലാൻ നടക്കത്തില്ലെന്ന് കണ്ടോണ്ടാണോ ഇനി കണ്ണൻ്റെ അച്ഛനെ തീർത്തേന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും അങ്ങനെ തീർത്തത് കൊണ്ട് എന്നേക്കാൾ നേട്ടം വാമേട്ടന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കൊച്ചു ചെറുക്കനായതുകൊണ്ട് അവനോട് സ്നേഹം നടിച്ചു നിന്ന് സ്വത്തുക്കളും കാര്യങ്ങളും ഇത്ര വർഷം നോക്കിയത് വാമേട്ടൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. mahalekshmi വീട്ടിൽ വന്ന് കയറുന്നതിന് മുമ്പ് എന്ത് തിരിമറി നടത്തിയെന്ന് അറിഞ്ഞാൽ പോലും അതൊന്നും കണ്ട ഭാവം പോലും കണ്ണൻ എടുക്കത്തുമില്ലായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതം തകർത്ത് അതിൽ നേട്ടമുണ്ടാക്കുമായിരുന്നു വാമേട്ടൻ.
എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നു. എൻ്റെ ഭഗവാനെ, പല കാര്യങ്ങളും മനസ്സിലിങ്ങനെ വരുമ്പം പല സംശയങ്ങൾക്കും ഇടയാകുന്നുണ്ടല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വാമേട്ടൻ എന്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം കരുണമോളുടെ അച്ഛനും അറിയാം. ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല അവർ തങ്ങളിൽ. അവർ തങ്ങളിൽ ഒരു രഹസ്യവും മറച്ചു വെക്കാറുമില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പരസ്പരം അറിയാം. അതുകൊണ്ട് തന്നെ കരുണമോളുടെ അച്ഛനോടൊന്ന് ചോദിച്ചാലോ, പ്രതാപനോട് എൻ്റെ മനസ്സിലുള്ള സംശയം ഒന്ന് പറഞ്ഞു നോക്കിയാലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം തന്നെ ദുർഗാമ്മ വിചാരിക്കുന്നു, വേണ്ട, ഇനി സ്വന്തം ചേട്ടനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞെന്ന് കരുണമോളുടെ അച്ഛന് തോന്നത്തില്ലേ, മാത്രമല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാമേട്ടനോട് തന്നെ ചോദിക്കാം എന്നൊക്കെ തീരുമാനിച്ച് കിടക്കുന്നു. അതേസമയം മഞ്ജുവും മേഘനും കൂടി നമ്മുടെ ദുർഗാമ്മയെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനന്ന് mahalekshmiയുടെ ആത്മാവിനെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കിയില്ലേ, ഇപ്പം കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് മേഘൻ ചോദിക്കുമ്പം ദുർഗാമ്മ പറയുന്നുണ്ട്, ശരിയാ മോനെ, നീ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു, പക്ഷെ എൻ്റെ കണ്ണിന് മുന്നിൽ ഞാൻ വ്യക്തമായി അവളെ കണ്ടു. ഒരു ചുമന്ന കളർ സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. mahalekshmi മരിച്ചതിൻ്റെ പാർട്ടിയൊക്കെ കെങ്കേമമായിട്ട് ആഘോഷിക്കുന്നത് അവളുടെ ആത്മാവിന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. എന്നെ കൊല്ലണമെന്നുള്ള ആഗ്രഹത്തിലാണ് എൻ്റെ പിന്നാലെ വന്നത്, കാല് തെറ്റി ആ സ്റ്റെപ്പിൽ നിന്ന് വീണേ എന്നൊക്കെ പറയുമ്പം മേഘം പറയുന്നു, ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ കാര്യമെന്ന് പറ. ഞാൻ ആ പാർട്ടിക്ക് വരാഞ്ഞത് തന്നെ കേക്ക് മുറിക്കുന്ന സമയത്ത് ആ കത്തിയെടുത്ത് എൻ്റെ നെഞ്ചി കുത്തി ഇറക്കുമെന്നുള്ള പേടിയിലാണ്. എന്തായാലും അവളുടെ ആത്മാവിനെ തളച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്നു. അത് ശരിയാ മോനെ, ഞാനും അത് തന്നെ വിചാരിക്കുന്നേ എന്ന് പറയുന്നു. അതേസമയം മഞ്ജു ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വേദനയൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മോളെ, നിന്റെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തേ? മുമ്പ് നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അതാ അമ്മായി ഞാനും പറയുന്നത്, മുമ്പ് ഇവളിങ്ങനെയായിരുന്നില്ല, ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്. മാത്രമല്ല കണ്ണനും mahalekshmiക്കും വേണ്ടിയിട്ട് എപ്പോഴും എന്നോടും വീട്ടുകാരോടും വാദിക്കുക വരെ ചെയ്യും. ആരൊക്കെയോ ഇവളെ പറഞ്ഞ് മനസ്സ് മാറ്റിക്കുന്നുണ്ട്. അന്നേരം സീമന്തിനിയമ്മായി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ എനിക്കും ഉറപ്പുണ്ട്, ഇന്നലെ ഉണ്ണി പറഞ്ഞതേ ഉള്ളൂ, ഇവളെ ആരോ പറഞ്ഞ് തിരിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവൾക്ക് ഇത്ര വലിയ മാറ്റമെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കാം എന്നൊക്കെ പറയുന്നു. അതേസമയം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നു, ആര് പറഞ്ഞാലും എൻ്റെ മനസ്സിനി മാറാൻ പോകുന്നില്ല, എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. നീ എന്താ മോളെ ആലോചിക്കുന്നതെന്ന് ദുർഗാമ്മ ചോദിക്കുമ്പം മഞ്ജു പറയുന്നു, ഏ ഒന്നുമില്ല, ഉണ്ണിയേട്ടൻ എന്തിയമ്മ? അവൻ എന്തോ കാര്യത്തിന് പുറത്തേക്ക് പോയി, ഇപ്പം തന്നെ വരും, നിങ്ങളിവിടെ ഇരിക്ക്, കരുണമോൾ ഇപ്പം ചായ കൊണ്ട് തരും എന്നൊക്കെ പറയുന്നു. പിന്നെ കരുണയേട്ടത്തി അടുക്കളയിൽ കയറാനോ, നടന്നത് തന്നെയെന്ന് മഞ്ജു കളിയാക്കി പറയുന്നു. ഇല്ല മോളെ, എനിക്ക് വയ്യാണ്ടായതിന് ശേഷം കരുണ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്ന് പറയുന്നു. അതേസമയം ദുർഗാമ്മ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് വാമേട്ടനെ ഒന്ന് കാണണമായിരുന്നു, മോൻ എന്തായാലും ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് പറയണേ. അതിനെന്താ അമ്മായി, ഇപ്പം ഞാൻ വിളിച്ച് പറയാലോ എന്ന് പറഞ്ഞ് മേഘൻ അച്ഛനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അതേസമയം മേഘനും മഞ്ജു അങ്ങ് പോകുന്നു. വാമദേവൻ ചോദിക്കുന്നു, എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഞാനും സീമന്തിനിയും കൂടെ ഇന്നിങ്ങോട്ട് വരണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോഴാ അത്യാവശ്യമായിട്ട് സീമന്തിനിക്ക് ആരെയോ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പോയത്. മോളുടെ കല്യാണ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും mahalekshmi മരിച്ചതുകൊണ്ട് സ്വാതിയുടെ കല്യാണക്കാര്യം തകൃതിയായിട്ട് ആലോചിക്കുക. ഇനി എന്തെങ്കിലും സ്വർണവും പണമൊക്കെ കൊടുത്തുവിടാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ വാമേട്ട, എനിക്ക് അത്യാവശ്യമായിട്ട് വാമേട്ടനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണെങ്കിലും തുറന്നു പറയണം. എൻ്റെ മനസ്സിൽ കുറച്ച് ദിവസം കൊണ്ട് തോന്നിക്കുന്ന ഒരു സംശയമാണ്, വാമേട്ടൻ എന്തെങ്കിലും പങ്കുണ്ടോ കണ്ണൻ്റെ അച്ഛൻ മരിച്ചതിൽ? അത് കേട്ട് വാമദേവൻ ആകെ അങ്ങ് ഷോക്കാവുന്നു. പെട്ടെന്ന് നിനക്കിതെന്താ പറ്റിയേ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ mahalekshmi യെ കൊല്ലാനും കണ്ണനെ കൊല്ലാനും കൂട്ടുനിന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യമായോണ്ടാ. പക്ഷേ നിന്റെ ഭർത്താവിനെ കൊന്ന് നിന്റെ കുടുംബജീവിതം ഞാനായിട്ട് തകർക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ന്യായീകരിച്ച് പറയുന്ന സമയത്ത് ദുർഗ പറയുന്നു, mahalekshmiയുടെ ആത്മാവ് മേഘനയും എന്നെയൊക്കെയാണ് ശല്യം ചെയ്യാൻ വന്നത്. കാരണം ഞാൻ അവളുടെ ജീവന് ആപത്തുണ്ടാക്കാൻ കാരണക്കാരായവരിൽ പെടുന്നവരാണ്. അതുപോലെ തന്നെ അന്ന് വാമേട്ടനെ ശല്യം ചെയ്യാൻ കണ്ണൻ്റെ അച്ഛൻ വന്നിരുന്നു എന്നുള്ള കാര്യം സീമന്തിനിയമ്മായി പറഞ്ഞെനിക്കറിയാം. അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പം എനിക്ക് തോന്നിയ സംശയമാണ്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം വാമേട്ടൻ അങ്ങ് വിട്ടേരെ എന്ന് പറയുന്നെങ്കിലും വാമന് ആ ഷോക്കിൽ നിന്ന് മുക്തനാകുന്നില്ല. അപ്പം എന്തായാലും ദുർഗാമ്മയുടെ സംശയം മനസ്സിൽ കിടക്കുന്നുണ്ട്. എന്താകുമോ എന്തോ, കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.